ഭക്ഷണത്തിനായി അട്ടകളെ കൃഷി ചെയ്യുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല എങ്കിൽ കാണാൻ തയ്യാറായിക്കൊള്ളൂ. ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു ഇടം തേടി നമ്മൾ പോവുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ജീവികളിലൊന്നായ നമ്മൾ ഇന്ന് ഭൂമിയിൽ കാണുന്ന പവിഴദ്വീപുകളുടെ ഒക്കെ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കടലട്ടകളെ കാണാൻ. കോടികൾ വില വരുന്ന ഒരു ഭക്ഷണ പദാർത്ഥം കൂടിയാണ് ഇന്നിവ. ശ്രീലങ്കയിലെ നോർത്ത് പ്രൊവിൻസ് മേഖലകളിൽ ഹെക്ടർ കണക്കിന് ഏരിയയിൽ ഇന്ന് ഈ കടലട്ടകളെ കൃഷി ചെയ്തു വരുന്നുണ്ട്. അട്ടക്കളങ്ങൾ എന്നറിയപ്പെടുന്ന ആ കൃഷി മേഖലയിലേക്ക് നമുക്കൊരുമിച്ച് ഇന്നൊരു യാത്ര പോകാം. ഉഷ്ണമേഖലാ കടൽ ഭാഗങ്ങളിൽ മാത്രം കാണുന്ന ഇവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ നമുക്ക് നേരിൽ കാണാം.
കഴിച്ച ആൾക്കാരുണ്ടോ?
കോടികളുടെ വിദേശ വരുമാനം ശ്രീലങ്കയ്ക്ക് നേടിക്കൊടുക്കുന്ന ഈ ഒരു കൃഷിയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്കൊരുമിച്ചറിയാം. ശ്രീലങ്കയിലെ അട്ടക്കളത്തിൽ നിന്നും പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ലങ്കയിലെ വിവിധ തരത്തിലുള്ള മത്സ്യങ്ങളെ കാണുവാനായിട്ട് നമുക്കിവിടെ കൂട്ടിന് കിട്ടിയ നവീനച്ഛൻ്റെയും ജോമിൻ ഫാദറിൻ്റെയും കൂടെ നമ്മൾ അവിടുത്തെ മാർക്കറ്റിലേക്ക് പോയിരുന്നു കഴിഞ്ഞ ദിവസം. അവിടെ നിന്ന് നമുക്ക് വേണ്ട മീനുകളും ഒക്കെ വാങ്ങി തിരിച്ചെത്തിയപ്പോൾ പെട്ടെന്നുണ്ടായൊരു പ്ലാനാണ് നമുക്ക് അട്ടപ്പാടത്തിലേക്ക് പോകാമെന്നുള്ളത്. പിന്നെ മറുത്തൊന്നും ചിന്തിച്ചില്ല, നേരെ കാറെടുത്ത് കടലിന് നടുവിലുള്ള റോഡിലൂടെ അടുത്ത ദ്വീപായിട്ടുള്ള അല്ലേപ്പട്ടി എന്ന് പറയുന്ന നമ്മുടെ പാലക്കാടൻ ഗ്രാമങ്ങളോടൊക്കെ വളരെയധികം സാമ്യമുള്ള ഒരു തീരദേശ ഗ്രാമത്തിലേക്കെത്തി. പക്ഷേങ്കിൽ
പെട്ട് ഗൈസ്, ഇതാണ് ഇത് ശരിക്കും സത്യമായിട്ട് പറയുന്നതാണ് പെട്ട് കേട്ടോ. ആളുകൾ തള്ളുന്ന പോലൊന്നുമല്ല.
ഇവിടെ റോഡ് അവസാനിച്ചിരിക്കുകയാണ്.
പിന്നീട് യഥാർത്ഥമായ വഴി കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലായിരുന്നു ഞങ്ങൾ.
ഓക്കെ, നമ്മളെ കാണാഞ്ഞിട്ടുണ്ടല്ലോ, അതാ ആ ഒരു ചേട്ടൻ അന്വേഷിച്ച് വന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ വഴി തെറ്റാതെ ഇന്നെത്തും. നേരെ നോക്കിയിട്ട് പുള്ളിക്കാരന് മനസ്സിലായി ഇവരെങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല,
പുള്ളിയുടെ സമയം പോകും.
പുള്ളിയുടെ സമയം പോകും, നമ്മളൊട്ട് എത്തത്തില്ല.
പുള്ളിക്ക് വേറെ പണിയൊന്നുമില്ല.
നമ്മളിവിടുത്തെ ഓരോ റോഡ് വളർന്നോണ്ടിരിക്കുക,
നമ്മൾ വഴി പഠിക്കും.
വഴി പഠിച്ചോണ്ടിരിക്കുക. ഇതാ ഈ ഒരു പള്ളിയാണ് കേട്ടോ അടയാളം പറഞ്ഞത്, ഫിലിപ്പിനേരി ചർച്ച് അല്ലേ?
അച്ഛന്മാർക്ക് നേരത്തെ ഇവരെ പരിചയമുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ പെട്ടെന്ന് അത് ഒരുക്കി തരാൻ സാധിച്ചത്.
വണക്കണ്ണേ, ഉങ്ക പേര്?
വണക്കം. ദയാനന്ദ്.
ദയാനന്ദൻ. ഉങ്ക പേരെന്നാ?
അമേഷ്.
ഓക്കെ, അപ്പം ഇനിയിപ്പോൾ ജസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്ന ഫാദറിനെ ഒന്ന് കണ്ട് അതിനുശേഷം നമ്മൾ ഇവരുടെ ആ ഒരു കെട്ടിലേക്ക് പോവുകയാണ്. ഫൈനലി ഉണ്ടല്ലോ നമ്മളിതാ നമ്മളുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തി. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇതാ ആ ഒരു കാണുന്ന ഭാഗങ്ങളൊക്കെ ഇതാ ഇതെല്ലാം ഒരു ഇവരുടെ കൃഷിയുടെ മേഖലയാണ്. നോർമലി ഉണ്ടല്ലോ മോർണിംഗ് ടൈമിലാണ് ഇവിടെ അത്യാവശ്യം വെള്ളം കയറി നിൽക്കുക. ആ ഒരു സമയത്താണ് ഈ ഒരു ബോട്ടൊക്കെ ആയിട്ട് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റി. ഇപ്പോൾ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. എന്തായാലും അവിടെയുള്ള ആരോടോ ചെറിയ വെള്ളമാണോ വലിയ വെള്ളമാണോ എന്താ അറിയില്ല, എന്താ ചോദിക്കാനായിട്ട് എണ്ണം പോയിട്ടുണ്ട്. എന്തായാലും പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 2 മണിക്കൂറാ? ആ, ഇവിടെ നിന്നുണ്ടല്ലോ ഒരു ബോട്ട് എടുത്ത് നമ്മളൊരു 2 മണിക്കൂർ നേരെ പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തും കേട്ടോ. രാമേശ്വരം, ഓ ആ ഒരു ഭാഗത്ത് നമ്മൾ വന്ന് നിൽക്കുന്നല്ലേ.
Salary.
ഒരെണ്ണത്തിന് ഈ അട്ടയുടെ വിലയാണ് കേട്ടോ പറഞ്ഞത്. കൈപ്പത്തിയുടെ അത്ര നീളമുള്ള അട്ട, അത് വല്ലാത്തൊരു അട്ടയാണല്ലേ?
അതായത് കൈപ്പത്തിയുടെ നീളത്തിലുള്ള അട്ടയെ നമ്മൾ ഇടുന്നു വളർത്താൻ വേണ്ടി.
ആ ആ ആ
അതിന് 80 രൂപ. അത് ഏകദേശം ഇത്ര നീളമാക്കി കഴിയുമ്പോഴത്തേനും അതിന് 1000 രൂപ.
ആ 1000 രൂപയാകും. ഓക്കെ. എത്ര നാൾ കൊണ്ട് അത്രയും നീളമാകും പോലും?
8 മാസം.
8 മാസം. ഓക്കെ. പട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ പറഞ്ഞത്.
ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ്. അതിവർ ഒരു വർഷത്തേക്കായിട്ട് ലീസിനെടുക്കുന്നതാണ്. അതിന് ലീസ് എമൗണ്ട് ഉണ്ട്. 20,000 രൂപയാണ് ഒരു ഏക്കറിന് വരുന്നത്.
4000 അട്ടയ്ക്ക് 40 ലക്ഷം രൂപ കിടക്കില്ലേ?
40 40.
ആ
அதில் கொஞ்சம் சாகும் பாரு. அது கொஞ்சம் சாகும், மிஞ்சும், ஒரு கொஞ்சம் மிஞ்சும்.
ആ ചേട്ടാ, അത് പരവായില്ലേ, 30 ലക്ഷം കിടച്ചാലും പരവായില്ല തന്നെ.
കടൽ കയറി കിടക്കുന്ന ഭാഗങ്ങളിൽ ഇതുപോലെ വല കൊണ്ട് വേർതിരിച്ച് അതിനുള്ളിലാണ് അട്ടയെ വളർത്തുക. ഒരു ഏക്കറിൽ 4000-ഓളം അട്ടകളെ ഇവർക്ക് വളർത്താൻ പറ്റും.
ഒരു പട്ടീനെ പശു ഓടിക്കുന്നു. അയ്യോ, പശു പട്ടീനെ ഓടിക്കുന്നു. അല്ലല്ലേ, പശു മേടിച്ചു കൊടുത്തതല്ലേ. ഇതും ഒരു ഹാർബർ പോലത്തെ ഏരിയ ആണ്. എന്നാൽ അത്ര വലിയൊരു ഏരിയ അല്ല എന്നേ ഉള്ളൂ. ഇവിടെ എന്തുണ്ടോ മീൻ കൊണ്ടുവന്ന് വിൽക്കുന്ന സ്ഥലങ്ങൾ, ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങൾ ഇതാ ഇവിടെയുണ്ട് കേട്ടോ. ചെറിയ ബോട്ടുകളാണ് ഈ ഒരു മേഖലയിൽ മെയിനായിട്ട് വരുന്നത്. ഇത് ഈ ഒരു ഗ്രാമത്തിലുള്ള ആളുകളുടെ ഏരിയ ആണ് കേട്ടോ. പുറത്തു നിന്നുള്ള ആളുകളൊന്നും വന്നിട്ട് ഇവിടെ മീനൊന്നും പിടിക്കാറില്ല, മീൻ വളർത്താറുമില്ല.
നെറ്റുകളുടെ അടിഭാഗം മുകളിലേക്ക് പൊങ്ങിപ്പോകാതിരിക്കാൻ ഇതുപോലുള്ള ഇരുമ്പ് കമ്പികളിൽ നെറ്റ് ചുറ്റിയതിന് ശേഷമാണ് വെള്ളത്തിനടിയിലിടുക.
നമ്മളവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം കൊണ്ടുണ്ടല്ലോ നമ്മുടെ ദയാനന്ദണ്ണൻ പോയിട്ട് അവരുടെ ആ ഒരു ബോട്ടുണ്ടല്ലോ അത് റെഡിയാക്കി. ബോട്ടിൽ കയറിയിട്ട് വേണം നമുക്കിനിയിപ്പം ആ ഒരു വെള്ളത്തിൻ്റെ നടുക്കേക്ക് പോകാനായിട്ട് കേട്ടോ. ആദ്യം ഞങ്ങളുടെ എല്ലാവരുടെയും ചെരുപ്പുണ്ടല്ലോ ദാ ഇവിടെ അഴിച്ചു വെക്കണം. ഇത് അതിൻ്റെ അകത്ത് കയറുന്നതിന് മുമ്പുള്ള ചടങ്ങാണെന്ന് നിങ്ങൾ വിചാരിക്കും. ചടങ്ങല്ല, നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇവിടുത്തെ ആചാരങ്ങളാണ്. ഹൈ. അപ്പം വായോ, നമുക്ക് കയറാം.
ആ
നിലത്തിരിക്കണം എന്നാണ് പറഞ്ഞത്.
സൈഡിൽ നിൽക്കാം.
സൈഡിൽ കൂടി ഇരിക്കാം. ആ
സുപ്രസിദ്ധ അട്ടക്കള കാണാൻ വേണ്ടി
അട്ട എങ്ങനെ, അട്ടകൃഷി എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ശ്രീലങ്കയിലെ അട്ടകൃഷി കാണാനായിട്ട് നമ്മൾ പോവാണ്. ആ ഉപ്പുവെള്ളത്തിന് കുറച്ച് കാല് വെള്ളത്തിലൊക്കെ ഇട്ടപ്പോൾ ഉണ്ടല്ലോ, ഇന്നലെ ആ ഒരു കളിച്ചിട്ട് ചെറിയ രീതിയിൽ തൊലി പോയിട്ടുണ്ട് കാലിൻ്റെ, നീരൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെയുണ്ടല്ലോ, നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോഴേ ഇതൊരു വെള്ളം മാത്രമായിട്ടല്ല കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇത് കണ്ടോ, വെള്ളത്തിൻ്റെ അടിയിൽ വേറെ എന്തോ ഒരു പുല്ല് പോലത്തെ ഒരു ചെടി വളർന്നിട്ടുണ്ട്. ആ ചെടിയാണിതാ മേലെ ഇങ്ങനെ ഈ പൊങ്ങി നിൽക്കുന്നത്. അച്ഛനെ നീന്തലറിയാവോ?
ഞാൻ 1 മിനിറ്റ് വരെ നീന്തും.
ആണോ? ഒരു മിനിറ്റ് വരെയോ? ഓ കാര്യമില്ല. അച്ഛനാ?
എനിക്ക് നീന്തലൊന്നും അറിയത്തില്ല.
ആ അപ്പൊ പേടിക്കാനില്ല.
ഇവൻ തീർന്നു.
അല്ല, നീന്തൽ അറിയത്തില്ലെങ്കിൽ പേടിക്കാനില്ലല്ലോ.
അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഇവിടുത്തെ ഈ അട്ടകൾക്ക് വളരാനായിട്ടുണ്ടല്ലോ ഉപ്പുവെള്ളം തന്നെ നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഈ ഒരു കടലിനോട് ചേർന്ന ഈ ഒരു ഭാഗത്ത് കൃഷി നടക്കുന്നത്. അതുകൂടാതെ ഉണ്ടല്ലോ ഇതിന് വലിയ ആഴമൊന്നുമില്ല. കൂടിപ്പോട്ടണമെങ്കിൽ ഒരാൾ പൊക്കത്തിനുള്ള ആഴമേ നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ള വെള്ളത്തിനുള്ളൂ. ഇതിൽ കൃഷി നടത്തുന്നത് ഇവരുടെ വള്ളങ്ങൾ കടലിലേക്ക് പോകാനും വരാനുമുള്ള വഴി ഒഴിവാക്കി ബാക്കിയുള്ള പ്രദേശങ്ങളിൽ ഗവൺമെൻറ് പ്രത്യേകം അനുവദിച്ച് കൊടുത്ത മേഖലകളിലാണ് കേട്ടോ. പൊതുവെ ഈ ഒരു മേഖലകളിൽ കടൽ എപ്പോഴും ശാന്തമായിരിക്കും, വലിയ തിരകൾ ഇവിടെ ഉണ്ടാവാറില്ല.
നമ്മൾ ദൂരെ നിന്ന് കണ്ട ആ ഒരു ചെറിയ ഹൗസുകളിൽ ഇവർ കാവൽ കിടക്കുന്ന അതാ അതിൻ്റെയൊക്കെ അടുത്തേക്കായിട്ട് നമ്മളെത്തി. ഇതാ ഇവിടെയെല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ വല, ഇതാ വലയാണ് ഈ മേലെ പൊങ്ങിക്കിടക്കുന്നത്. ഈ വലയ്ക്കുള്ളിലാണ് ഇട്ടിട്ടാണ് ഈ ഒരു അട്ടേനെ ഇവർ വളർത്തുന്നത്. അപ്പോൾ അത് പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വല ഇങ്ങനെ പൊക്കി ഇതാക്കി വെച്ചേക്കുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് ഉണ്ടല്ലോ ഇപ്പോൾ വരുന്ന വഴിക്ക് ചില സ്ഥലങ്ങൾ അത് ശരിക്കും ഞാൻ വരുമ്പോൾ പറഞ്ഞിട്ടില്ലായിരുന്നു ട്രാപ്പിൻ്റെ കാര്യം, ട്രാപ്പാണ്. അത് കൂടാതെ ഇതിൻ്റെ ഉള്ളിൽ അട്ടയുടെ കൃഷി, ഇത് രണ്ടുമാണ് ഇവർ മെയിനായിട്ട് ഉള്ളത്. രാത്രി സമയത്തുണ്ടല്ലോ ഈ ഒരു ട്രാപ്പിനുള്ളിലേക്ക് മീൻ വന്ന് കയറും. പക്ഷേ എങ്കിൽ ഈ ട്രാപ്പിനേക്കാളും വലിയ ലാഭം ഈ ഒരു അട്ടയുടെ കൃഷിയാണ് കേട്ടോ. ഇവരിപ്പോൾ ഒരു ഏക്കർ സ്ഥലത്തിൽ 4000 എന്നല്ല അച്ഛൻ പറഞ്ഞത്?
ഏകദേശം 4000 അട്ടേ.
ആ 4000 അട്ടകൾ ഇടും. അതിൻ്റെ അകത്ത് ചിലപ്പം എല്ലാം ഒന്നും ആവണമെന്നില്ല, ചിലത് ചത്തുപോകും. എന്നാലും ഒരു അട്ട പൂർണ്ണ വളർച്ച എത്തുമ്പോൾ 1000 രൂപ ഇവർക്ക് ഒരു അട്ടയ്ക്ക് കിട്ടും കേട്ടോ. അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കൃഷിയാണ് ഇത്. അതുകൊണ്ട് തന്നെയുണ്ടല്ലോ ഇതിന് കറക്റ്റായിട്ട് കാവൽ കിടക്കണം. അപ്പോൾ ഇതുപോലത്തുള്ള കാവൽ മാടങ്ങളില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. രാത്രി ആരെങ്കിലും വന്ന് അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ പണിയാവില്ലേ. അതുകൂടാതെ ഇപ്പോഴത്തെ ടെക്നോളജിയുടെ CCTVകൾ ഇതാ ഇവിടെയുണ്ട്. അത് അങ്ങ് ദൂരെയായിട്ട് ഇതുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും, ഇവിടെ CCTV ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാ CCTV ഉണ്ടെങ്കിൽ അതെല്ലാം CCTVകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ആ ഒരു അണ്ണൻ ഇവിടെ കാവൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം അവരുടെ അടുത്തേക്കാണ് നമ്മളിപ്പം വന്നിട്ടുള്ളത്.
ஒரு அட்டி எடுத்து காட்டணுமா?
അപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഒരു അട്ടേനെ കാണിച്ച് തരുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. എന്നെ സൊല്ലോ അട്ടക്കൊട്ടിൽ.
காவல் கொட்டு, காவல் கொட்டு,
ഓക്കെ, അട്ടയ്ക്ക് കാവൽ നിൽക്കുന്ന അട്ടക്കാവൽ കൊട്ടിലാണ് കേട്ടോ ഇത്.
காவல் கொட்டு, காவல் காவல்
അതായത് നമ്മളുടെ ഏറുമാടത്തിൻ്റെ തന്നെ വേറെ സാധനം
காவல் கொட்டு,
1,80,000 രൂപ. ഇത് നമുക്ക് അടിയിൽ സ്ട്രോങ് ആയിട്ട്.
காவல் கொட்டு.
സ്ട്രോങ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടോ. ഓ, എല്ലാം എക്സ്പെൻസീവ് ആണ് കേട്ടോ, ചിലവുള്ള പരിപാടിയാണ്. ഇവരുണ്ടല്ലോ, ഇതപ്പോൾ അണ്ണനെ ഇപ്പോൾ നമ്മളെ ആ ഒരു അട്ടേനെ എങ്ങനെയാണെന്നുള്ളത് എടുത്ത് കാണിക്കും. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് കണ്ണിൽ കണ്ടങ്ങൾ ഇപ്പോൾ ആ ഒരു വെള്ളം കയറാതെ ഉള്ളെടുത്ത് പോയിട്ട് കണ്ണ് തുറന്ന് നോക്കാനുള്ള സാധനങ്ങൾ. ഇതിനെന്തോ ഒരു ഇംഗ്ലീഷിലൊരു പേരുണ്ട്, ആ പേരെനിക്ക് അറിയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ദാ ഇപ്പം ആ ഒരു നെറ്റ് തുറന്നിട്ട് അണ്ണനകത്തോട്ട് കയറുകയാണ്. ദാ അവിടെ നിന്നും ഉള്ളിൽ അട്ടയുണ്ട്, അട്ടയെ ഇപ്പോൾ കിട്ടും.
8 മാസമായിട്ട് കൊടുത്തിട്ട് അട്ടേ എല്ലാം വെളിനാട്ടൊക്കെ വേണം.
உள்நாட்டுக்கு, உள்நாட்டுக்கு.
എല്ലാം വെളിനാട്ടാണേ.
ஓ, வெளிநாட்டுக்கு.
ആ.
ആ
பெருசா இல்லையா? பெருசா இல்லையா?
സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നിമിഷം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇത്രയും ദിവസം നമ്മൾ നോക്കി നിന്ന ആ ഒരു അട്ട ഇത് ഇപ്പം കാണും. അച്ഛോ, നമ്മൾ ഉദ്ദേശിച്ച അട്ട തന്നെയാണ് ഈ അട്ട എന്നുള്ളത് ഇന്ന് നമ്മളിപ്പോൾ അറിയും കേട്ടോ. യെസ്, ഇതാണ് അട്ട.
இது சின்ன காலை எடுத்துட்டு கொஞ்சம்
കാല പിടിച്ച് വിട്ടിട്ട് ചിന്നത് ശരിയാണ്.
ആ അയ്യോ, ഇത് അട്ട തന്നെ അല്ലേ?
இது சின்ன சைஸ்.
சின்ன സൈസ്, ചെറുത്
சின்ன சைஸ்.
ചെറുതാണിത്.
ചെറുത്.
இதில் 900 கிராம் எடுத்தால் 1300.
ആ
ആ
900 ഗ്രാമിന് 1300 രൂപ.
ആ
ഓ, അത്രയും വളർന്നു വലുതാണോ അല്ലേ?
700 கிராம்.
അതെ അതെ.
അത് ശ്വാസം വിടുന്നുണ്ട്, കയ്യിലിരുന്ന് ഇങ്ങനെ അനങ്ങുന്നുണ്ട്.
இந்த
ഇതുണ്ട് അതിൻ്റെ വായിൻ്റെ ആ കണ്ടോ?
കണ്ണെല്ലാം ഇല്ലേണ? കണ്ണ് എല്ലാം ഇല്ലേ?
கண் கண்
ഇത് അതിൻ്റെ തല ഏതാ? ഇതാണ് തല.
ഇത് തല.
இதான் தலை.
ആ,
ആ, ഇതാണ് തല, രണ്ട് കണ്ണ്. അടുത്ത ഒരെണ്ണത്തിനും കൂടി പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇവൻ്റെ തലയും കണ്ണ്, കറക്റ്റ് കണ്ണ്. വായിതാ, കണ്ണിതാ, കണ്ണൊക്കെ കണ്ണെന്ന് നമ്മൾ പറഞ്ഞ് വെക്കണം കേട്ടോ. കണ്ണ്.
ചെറുതായിട്ടേ കാണത്തുള്ളൂ.
ആ അയ്യോ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സാധനം കാണുന്നത്.
മാറി മാറി വരും. മകൻ വരും. ആ അവസാനം കഷ്ടം
എല്ലാവർക്കും പുതുമയായിരിക്കും ഇത്.
ആ അട്ടകൃഷി.
തന്നെ മൊത്തം 1000 രൂപ വരുന്ന ഒന്ന് എടുത്താലും പരവായില്ല.
അങ്ങനെ ഇതാ നമ്മൾ അന്വേഷിച്ച് വന്ന ആളെ, രണ്ടാളെ നമ്മളുടെ കയ്യിൽ കിട്ടി. ഇതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെയൊരു സാധനം, അട്ട എന്ന് പറയുന്നൊരു സാധനം? ഇത് കഴിച്ച ആൾക്കാരുണ്ടോ? എന്നെ സംബന്ധിച്ച് ഇത് എൻ്റെ ആദ്യത്തെ അറിവാണ് കേട്ടോ, ആദ്യത്തെ അനുഭവമാണ് ഇതുപോലൊരു സാധനം ഇങ്ങനെ കടലിലുണ്ടെന്നും ഇതിനിങ്ങനെ വളർത്തി ഇതിന് ഇത്രയും പൈസ കിട്ടുമെന്നുള്ള കാര്യമേ. അട്ട, ഇതിൻ്റെ ഇംഗ്ലീഷ് പേരെന്താണെന്നുള്ളത് ഞാൻ തപ്പിയിട്ട് എന്തായാലും താഴെ വെച്ചേക്കാം. ഇതിൻ്റെ മേലെ തൊടാനുണ്ടല്ലോ, ഇതിപ്പോൾ വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ അത്ര വലിയൊരു ഉറപ്പില്ലായിരുന്നു, പക്ഷേ ഇപ്പം അത്യാവശ്യം ഇതിൻ്റെ പുറംഭാഗം ഒരു ഉറപ്പ് വന്നിട്ടുണ്ട്. ഇത് കുക്ക് പണ്ണുമ്പോൾ ഇത് റിമൂവ് പണ്ണുമോ ഇതൂടെ?
இல்லை, இது இங்கேயே குக் பண்ணுறது இல்லை.
ഇല്ല ഇല്ല.
இது அப்படியே
ആ, ഇവരാരും ഈ ഒരു സാധനം കഴിക്കില്ലോട്ട്. ഇത് എങ്ക സെൻഡ് പണ്ണും?
இது வெளிநாடு,
வெளிநாடு
വെളിനാടിനാ എന്താ കൺട്രി?
சைனாவுக்கு போகும், சிங்கப்பூர், மலேசியா.
ആ ഓക്കെ, അങ്ങോട്ടേക്കുള്ള ഭാഗത്തേക്കാണ്. ഇത് നീണ്ടു നീണ്ടു വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാനിങ്ങ് പിടിക്കുന്നതിന് ഈ സാധനം വളർന്ന് വലുതാക്കുന്നു. ആ, മൂത്രമൊഴിക്കുന്നതാണ്.
உடனே
പിന്നീട് അങ്ങോട്ട് അട്ടയുമൊത്തുള്ള എൻ്റെ ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. തലങ്ങും വിലങ്ങും ഒക്കെ നിന്നെടുത്ത്. പിന്നെ അച്ഛന്മാർക്ക് ഞാൻ നമ്മളുടെ പുതിയ ഫോൺ X200 പ്രോയാണ്. ഇതിൻ്റെ ക്യാമറ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. കുറേയധികം ഫോട്ടോസ് എടുത്തു. കരയ്ക്ക് അധിക നേരം പിടിച്ച് നിന്ന് ശ്വാസം മുട്ടിയ അട്ടയെ വീണ്ടും തിരിച്ച് വെള്ളത്തിലേക്ക് വിട്ടു. അട്ട പ്രാഗിയിട്ടുണ്ടാവും നമ്മളെ. ഈ ഒരു സാധനത്തിനുണ്ടല്ലോ തീറ്റ വേണ്ടെന്നല്ലേ അച്ഛൻ പറഞ്ഞത്?
തീറ്റ ഒന്നും വേണ്ട, ഇതെല്ലാം ചെളി തിന്നുന്നതാണ്.
ആ
മണ്ണ് സാപ്പിട്ടേ വളർന്നിരുവാ.
ഇതിന്റെ മേളിൽ വരില്ല, താഴെ ആയിരിക്കും.
தாழ இது மேலே சாப்பாடு ஒன்றும் போட தேவையில்லை, அப்படியே மண் தான் சாப்பிடும்.
ആ, നീന്തി വരില്ല, മേലെ വരില്ല.
மண் தான் சாப்பிடும்.
ഓ അപ്പടിയാ.
ആ ശരി ശരി.
மண் சாப்பிடு
8 மந்த்துக்கு அப்புறம் ஃபுல்லாக.
8 മാസத்துக்கு
விளையாடு
ആ
அப்புறம் பெருசாயிரும்.
விவசாயம்
ഓക്കെ. இதோட சின்ன இது எங்க இருந்து கிடைக்கும்?
இங்கே ஆக்கள் எடுத்து தருவாங்க.
ஆக்கள் எடுத்து
100 ரூபா போகுது
கடையிலேருந்து கிடைப்பேன். கடை
இல்லை, கடையில் இல்லை.
கடையில்.
ആ
கடையில் இங்கே எடுக்கிறது
நான் எட்ட எடுக்கும்.
ആ, இங்க எடுத்து அங்க இருந்து ஒரு சின்னதுக்கு எவ்வளவு ரேட்டு வரும் அது?
எங்கே இருக்கு சின்னது இருப்பாங்க.
அங்கே போனால் நல்ல தூரம் போகணும், தூரம்
80, 90, 100 போகுது.
ஆ
போகணும், மேலே போகணும்.
100.
மேலே போனால் எடுக்க.
ഓക്കെ. ആ, 100 രൂപയ്ക്ക് ഇവർ ഇത് ആ സാധനത്തിന് വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് വളർത്തിയിട്ടാണ് ഒരു 1000 1500 രൂപയ്ക്കൊക്കെ ഇതിന് പിന്നീട് വിൽക്കുന്നത്.
20,000 വേണ്ട ഉള്ള.
20,000 കിടച്ചു. ആ
20,000.
காசுக்கு விட்டது.
വേണ്ടി വിട്ട് വേണ്ടി വിട്ട്.
വിട്ടത്. ആ ആ.
ഇവരുണ്ടല്ലോ 20,000 അട്ടേനെ വിട്ടിട്ടുണ്ട്. അതായത് 7 ഏക്കർ സ്ഥലത്തിൽ. അതിൻ്റെ അകത്ത് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? ഇല്ല,
இல்லை, ஒரு கொடுத்தாச்சு கொஞ்சம்.
കൊഞ്ചം കൊടുത്തയച്ചോ. ഓക്കെ. ഓ, ഇതിൻ്റെ വലിപ്പമൊക്കെ അതിനനുസരിച്ച് മാറി മാറി ആകുന്നത് അല്ലേ? എല്ലാം ഒരേ സമയത്ത് വലുതാവണമെന്നില്ല.
இல்லை, வருதாகாது.
ആ, ഓക്കെ ഓക്കെ. ഇപ്പോൾ ഉണ്ടല്ലോ ആക്ച്വലി മഴ പെയ്തിട്ട് ഇന്നലെയും ഇപ്പോൾ ഇന്നൊക്കെ മഴ പെയ്തില്ല, അതുകൊണ്ടാണ് ഈ ഒരു വെള്ളം കലങ്ങി കിടക്കുന്നത്. അല്ലെങ്കിൽ തെളിഞ്ഞ വെള്ളമായിരിക്കും. അപ്പോൾ നമുക്ക് മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വലിയ അട്ടേനൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഇവർ ആ ഒരു കണ്ണിൽ ആ സാധനം ഇട്ടിട്ട് നോക്കി നോക്കിയാണ് പിടിക്കുക. ഇത് പെട്ടെന്ന് അങ്ങനെ മൂവ് ചെയ്ത് പോകുന്ന മീനെ പോലെ പടച്ച് പടച്ച് പോകുന്ന സാധനമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ വന്നിട്ടൊരു 10 അട്ടേനെ എടുത്തിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ലൊരു എമൗണ്ട് അവർക്ക് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കാവൽ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ചെയ്യാ എന്തായാലും നമ്മൾ അണ്ണനോട് ബൈ പറഞ്ഞിട്ട് പോവാണ്. അണ്ണ ഇന്ന് മുഴുവൻ ഇവിടെ ഉണ്ടാവില്ലേ? ആ, ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണോ ഉണ്ടാവുക. ഭക്ഷണം കഴിക്കാനുള്ള സാധനം. ഓ, സാപ്പാടല്ല ഇങ്ങേ വെക്കുമാ, ഇല്ലാണ്ട് എടുത്തിട്ട് വരുമാ?
இங்கே வைக்கலாம். ஆனால் மற்ற பக்கத்தில் உள்ள ஆட்கள் வரும்போது கொண்டு கூட்டிடும்.
ആ, കൊടുത്തു വിടും. ഓക്കെ,
இங்கெல்லாம் சிலிண்டர்லாம் உள்ளுக்கு இருக்கு.
എല്ലാം ഇരിക്കെ. ഓക്കെ, ഫുള്ള് ഒരു വീട് തന്നെയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇവിടെയുള്ള വെള്ളത്തിൻ്റെ അളവ് അരപ്പൊക്കം വെള്ളമാണ് കേട്ടോ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഉള്ളത്. യാത്രയിലെ മറ്റൊരു അസുലഭ മുഹൂർത്തം ആദ്യമായിട്ടാണ് ഞാൻ ലൈഫിൽ ഇങ്ങനെ ഒരു സാധനത്തിനെ കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ആരും പറഞ്ഞു പോലും കേട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം ഇവിടെ വന്നുകൊണ്ട് നമുക്കുണ്ടായി. സോ ഞാൻ വളരെയധികം ഹാപ്പിയായി. അച്ചോ, thank you so much. ഇതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ സ്പെഷ്യാലിറ്റി, സ്പെഷ്യലായിട്ടുള്ള സാധനം കേട്ടോ, നമ്മളുടെ ശ്രീലങ്കയിലെ അട്ട കൃഷിയെ. ഞാൻ ആദ്യം ഇവർ അട്ട എന്ന് പറഞ്ഞപ്പോഴേ, നിങ്ങളും പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് വെറുതെ ആയിരിക്കും, അട്ട ആയിരിക്കില്ല എന്ന് വിചാരിച്ചത്. പക്ഷെ ഇത് ഒറിജിനൽ അട്ട, വലിയ അട്ട.
കടൽ വെള്ളരി അഥവാ sea cucumber എന്ന മറ്റൊരു പേരും ഇതിനുണ്ട്. വിവിധങ്ങളായ കളറുകളിൽ വിവിധങ്ങളായ ഡിസൈനുകളിൽ ഏകദേശം 200-ലധികം വ്യത്യസ്തമായിട്ടുള്ള കടൽ വെള്ളരികൾ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത് കേട്ടോ. നമ്മളുടെ ലക്ഷദ്വീപ് ഐലൻഡിനോട് ചേർന്നും ഈ കടൽ വെള്ളരികളുടെ വലിയ രീതിയിലുള്ള ആവാസ വ്യവസ്ഥ നിലനിന്നു പോകുന്നുണ്ട്. സമുദ്രത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആവാസ വ്യവസ്ഥ നിലനിന്നു പോകാനും പവിഴപ്പുറ്റുകളും പവിഴദ്വീപുകളും വീണ്ടും മുന്നോട്ടേക്ക് നിലനിന്നു പോകാനും ഈ കടൽ വെള്ളരികളുടെ സാന്നിധ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേങ്കിൽ തീന്മേശയിലെ വളരെ ലക്ഷറിക്കാരനായ ഇവനെ വേട്ടയാടാൻ ഒരുപാട് ആളുകൾ മുന്നിട്ടിറങ്ങുന്നത് ഇവയുടെ വലിയ രീതിയിലുള്ള നാശത്തിന് കാരണമായി. അതിനെ തുടർന്ന് ഇന്ത്യയിലും വിവിധ സ്ഥലങ്ങളിലും ഇതിനെ വേട്ടയാടുന്നത് നിരോധിച്ചിട്ടുണ്ട്. എക്കണോമിക്കലി ബെനിഫിറ്റ് ആയിട്ടുള്ള 10 തരം അട്ടകളാണ് ഇന്ന് ലോകത്ത് കൃഷി ചെയ്തു വരുന്നത്. ചൈന, ഹോങ്കോങ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവയ്ക്ക് വലിയ ഡിമാൻഡുള്ളത്. ഇതിൻ്റെ ബാക്കി പ്രൊസീജിയർ എന്താണ് എന്ന് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
ഇത്രയും ഫോക്കസ് കിട്ടുന്നതല്ലേ.
പിന്നെയുള്ള ഈ സാധനം രാത്രി മുഴുവൻ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ കയ്യിൽ വലിയ ടോർച്ച് ലൈറ്റ്, അതായത് 10-20,000 രൂപ ആ ഒരു ലൈറ്റിന് തന്നെ ആവുമെന്ന് പറഞ്ഞാൽ ആ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവർ കൊണ്ടു നടക്കും.
അവിടെ വരെ അവിടെ വരെ അല്ല, അങ്ങേ
അതെങ്ങനെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയിലോ അതോ
ചാർജ്
ചാർജ് കറക്റ്റ്.
ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്?
സോളാറാണെങ്കിൽ കാര്യമില്ല.
സോളാറിൽ കാര്യമില്ല. ഓക്കെ ഓക്കെ.
അങ്ങേ അറ്റത്തെ അട്ട വരെ
അങ്ങ് ആ മൊത്തം സെർച്ച് ലൈറ്റ് ടൈപ്പ് സാധനം അങ്ങ് അറ്റത്തുനിന്ന് ആരെങ്കിലും പൊക്കിക്കൊണ്ട് പോകുന്നു. കാരണം 7 ഏക്കർ നിരന്ന് കിടക്കുകയാണ് ഈ സാധനം. അപ്പം ശരിക്കും കാവൽ കിടക്കാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പണിയാണേ. അത് മഴയൊക്കെ ഉള്ള ഒരു സമയത്ത് നിങ്ങൾ കാവൽ കിടക്കുന്ന കാര്യം ചിന്തിച്ചു നോക്കിയേ. അയ്യോ,
ഇതിൻ്റെ വില എത്രത്തോളമാണ് എന്ന് വിളിച്ചോതിക്കൊണ്ട് CCTVകൾ അങ്ങും ഇങ്ങും നമ്മളെ നോക്കുന്നുണ്ട്.
അട്ടയെ കണ്ട സന്തോഷത്തിൽ ഇവിടം വരെ വരുമ്പോഴും ഉറപ്പില്ലായിരുന്നു കേട്ടോ ഇതിനെ കാണാൻ പറ്റുമെന്നുള്ളത്. എന്തായാലും അതിനെ കാണാൻ പറ്റി. ആ ഒരു സന്തോഷത്തിൽ ഇതാ അടിച്ചു വിടുകയാണ് കേട്ടോ നമ്മുടെ തോണിയെ. അടിച്ചു വിട് പാപ്പ എന്ന് പറയുന്ന പോലെ കേട്ടോ.
സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഇനി കര പിടിക്കാനുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾ. അതിനിടയ്ക്ക് നമുക്കൊരു കോളും വന്നു.
എന്തായാലും സന്തോഷപൂർവ്വം ആ ഒരു അട്ടയുടെ കാഴ്ചയെ നമ്മളെ കാണിച്ച അണ്ണന്മാർ, thank you so much, റൊമ്പ നന്ദി. നമ്മളെ സേഫായിട്ട് ഇത് ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് എന്ത് പോകാം, കാരണം ഇവിടെ ആഴമില്ല കേട്ടോ.
കോള് വന്നത് വേറെ എവിടെ നിന്നുമല്ല, നമ്മളിപ്പോൾ കണ്ട അട്ടക്കളത്തിൻ്റെ മുതലാളിയുടെ കോളാണ് കേട്ടോ.
ഹായ്.
അത് നമുക്കുള്ള മറ്റൊരു പോസിറ്റീവ് ന്യൂസുമായിട്ടാണ് അദ്ദേഹം ദാ നമ്മളെ തേടി വീണ്ടും വന്നിട്ടുണ്ട്.
ഇവിടെയുള്ള ആളുകളുടെ മീൻപിടുത്തം പോലെ തന്നെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ വരുമാന മാർഗമുള്ള ഒരു കൃഷിയാണ് ഈ അട്ടക്കൃഷി എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ നമ്മളുടെ അട്ടക്കളത്തിൻ്റെ പെരിയവര്. വണക്കം, ഉങ്ക പേരെന്നാ?
நீ
ഓക്കെ, ഇത് എவ்வளோ நாளாக பண்ணிகிட்டே இருக்கு?
ஒரு வருஷம் பண்ணி
ஒரு வருஷமாக பண்ணிகிட்டே இருக்கு. ஓகே, இப்போ ஃபுல்லாக எடுத்திருக்கு இல்லைன்னா இனியும் பேலன்ஸ் இருக்கா?
பேலன்ஸ் இருக்கு.
இது உங்களுக்கு அட்டை கிருஷி, இதுக்கப்புறம் வேறு ஏதாவது ஃபிஷ்ஷு வேறு ஏதாவது இருக்கா கிருஷி?
இல்லை இல்லை, அட்டை மட்டும்தான்.
இல்லை, அட்டை தான் மெயின். ஓகே, ரொம்ப சந்தோஷம். நான் ஃபஸ்ட் டைம் தான் இது பார்க்குறேன்.
ஆ.
ആ ഓക്കെ, എന്തായാലും ആളെ നമുക്ക് കിട്ടി. എന്തായാലും ഉണ്ടല്ലോ അണ്ണൻ വന്നത് വലിയ കാര്യമായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കിത് റെഡിയാക്കി എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനിയുണ്ട്. ആ ഒരു കമ്പനിയിലേക്ക് പോയിട്ടുണ്ട്, അവിടെ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം. ഇത് വേറെ എവിടെയും കാണാൻ പറ്റത്തില്ല. വേറൊരു രാജ്യത്ത് ഈ സാധനം ഞാൻ കണ്ടിട്ടില്ല. അധികം രാജ്യമൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, അത് വേറെ കാര്യം. ഇങ്ങ് ശ്രീലങ്കയുടെ മണ്ണിൽ നിന്നുണ്ടല്ലോ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. കാരണം ഇതുപോലുള്ള കാഴ്ചകൾ ഞാൻ വീണ്ടും തപ്പി കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. ആ ആമാ, കേരള. ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. കാരണം എങ്കിൽ മാത്രമാണ് എനിക്ക് വീണ്ടും ഇതുപോലുള്ള കാഴ്ചകൾ തപ്പി പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആവേശം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ കാഴ്ചകൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. പ്രധാനമായിട്ടുള്ള ഇവിടുത്തെ ടൂറിസം പ്ലേസുകളേക്കാൾ കൂടുതൽ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് തപ്പാൻ ഞാൻ ശ്രമിക്കുന്നത് കേട്ടോ. ഈ അട്ടയ്ക്ക് പ്രധാനമായിട്ടും പറ്റുന്ന അസുഖം എന്നല്ല പറയുന്നത്, അതായത് ഈ മഴ പെയ്ത് നല്ല വെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അട്ട ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിന് ഉപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു വെള്ളം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ മഴയാണ് ഇവർ കൊള്ള എന്താ പറയുക ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്ന സാധനം. ഇടത് ഇടത് ഇടത്. ഈ ഒരു സ്ഥലമുണ്ടല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. ആദ്യമേ നമ്മൾ വഴിതെറ്റി വന്നത് ഇവിടേക്കാണ് കേട്ടോ. ആ റോഡ് തീർന്ന സ്ഥലം, ആ പെട്ടുപോയ സ്ഥലം. പക്ഷെ കറക്റ്റ് സ്ഥലത്തേക്കാണായിരുന്നു നമ്മൾ വന്നത് ആദ്യമേ ഫാക്ടറിയിലേക്ക് ഇല്ലേ?
അല്ലെങ്കിലും സംഭവിക്കുന്നതെല്ലാം നല്ലതിന് എന്ന് തന്നെയല്ലേ പറയുന്നത്. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എല്ലാം സംഭവിക്കുന്നത് നമുക്ക് നല്ലതായി തന്നെ വരട്ടെ അല്ലേ? അങ്ങനെ നമ്മളിതാ ഫാക്ടറിയുടെ അങ്ങോട്ടേക്ക് എത്തി. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫാക്ടറി എന്ന് പറയുന്നത്. ഇവിടെ കാവലിനായിട്ട് കുറേ പട്ടികളൊക്കെ ഉണ്ടല്ലോ. വലിയ അടുപ്പുണ്ട്, അതുകൂടാതെ അടുപ്പിൽ വലിയതുണ്ട്. നിങ്ങൾ ചെമ്പ് ഇത് വെച്ചിട്ട് വെള്ളം വെച്ചിട്ട് ഇങ്ങ ആവിക്കുമാ. ഇവിടെ നിന്ന് വേവിച്ചെടുക്കും കേട്ടോ ഈ ഒരു അട്ടേനെ ആദ്യമേ. അപ്പം അതാണ് ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഫസ്റ്റിൽ അങ്ങേരുന്ന് എടുത്ത് അതുക്കപ്പുറം ക്ലീൻ പണ്ണുമാ. നമുക്ക് വേണ്ടി ഇത് മൊത്തത്തിൽ ഇത് അച്ഛൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അച്ഛൻ പറഞ്ഞാ.
നമ്മൾ അവർ പറഞ്ഞ അനുസരിച്ച് അവരാദ്യമായിട്ട് അതെടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ അകത്തിട്ട് അവർ വേവിക്കും. വേവിച്ചിട്ട് അവർ കൊണ്ടുപോയി ഇത് ഉണങ്ങാനിടും.
അതിന് മുമ്പ് വയറ് കീറും, അതിൻ്റെ ഉള്ളിലെ സാധനങ്ങളൊക്കെ എടുക്കും, എന്നിട്ട് അത് കളഞ്ഞിട്ട് വേവിക്കും.
കട്ട് കട്ട് കട്ട്.
വയറ് കീറി അവിക്കുമല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് പറയാറില്ല.
ആദ്യം വയറ് കീറി വേവിക്കും.
വയറ് കീറി എല്ലാം വെളിയെടുത്ത് വയ്ക്കരുത്.
வெளியே எடுத்துட்டு அவிக்கிறது.
ഓക്കെ
பச்சையாக எடுத்து அதை ஒரு வயிற்றை கிழிச்சு அதை குடலெல்லாம் வெளியே எடுத்துட்டு திருப்பி அதை நெருப்பில் இது சுடுதண்ணியில் போட்டு அவிக்கிறது. அவிச்சு போட்டு அதை விடிய எடுத்து உறைஞ்சிறது. அதில் இருக்கிற சாம்பல் அதுக்கு அப்புறமா உறைஞ்சிட்டு அதை அப்புறம் உப்பு அடித்து வைக்கிறது.
ഓ ആ ഉപ്പടിക്കും.
கருவாடு அடிக்கிற மாதிரி உப்பு அடித்து 2 நாளைக்கு வச்சுட்டு அப்புறம் அடுத்த நாள் அதை எடுத்து அதை திருப்பி சுடுதண்ணியில் போட்டு அவிச்சிட்டு அதை காய வைக்கிறது.
ആ
என்ன அப்படி காய வச்சு என்ன பிறகு ஒரு 5 நாளைக்கு பிறகு திருப்பி நல்ல எண்ணெயில் இதில் உப்புத்தன்மை இருக்கும்.
ഓ
இது நல்ல எண்ணெயில் கழுவே இல்லை, அதெல்லாம் இப்படி வெள்ளை அடிக்குது.
ആ ആ
சரியோ?
ഓക്കെ.
இதை நாங்கள் அப்புறம் நல்ல எண்ணெயில் கழுவின பிறகு காய போட்டால் கொஞ்சம் நல்ல கருப்பாக இருக்கும், இப்படி கருப்பாக இருக்கும்.
ഓ ഓ ഇത് ചിന്ന അട്ട തന്നെ അതോ ഇത്?
அதுக்கு பிறகு ஏற்றுறது. இதான் அந்த அட்டை அவிச்சு காஞ்ச பிறகு வரும்.
ആ ഇവളെന്താ?
ഓ, വലുതായതിനു
ആ
பெரிய அட்டையாக இருக்கும், அதை தாண்டி அவிச்சு காய வச்சு தண்டி அப்படி தான் வரும்.
ശേഷം ഇങ്ങനെ വന്നിട്ടുണ്ടോ?
ഇവിടെ വരും. ആ
இதுதான் ஏற்றுறது கிலோ கணக்கில் பொறுத்து.
ഓ ഇതൊക്കെ കിലോ എവിടെ 40 പറഞ്ഞാൽ ഒരു 5 കിലോ വരുമോ? വേണം.
എത്രയാണോ?
பச்சையாக வந்து
40 എന്നാൽ 5-6 കിലോ വരുമോ?
அப்படி தான் வரும். பச்சையாக அப்படி தான் வரும்.
ആ ഇവർ പറഞ്ഞതനുസരിച്ച് ആദ്യം നമ്മൾ അട്ടയെ പിടിച്ച് അത് ക്ലീൻ ചെയ്തിട്ട് ഇത് വേവിക്കുകയാണ് ചെയ്യുന്നത്. വേവിച്ച ശേഷം അവർ അതിനെ ഉപ്പിട്ട് ഉണക്കാനായിട്ട് വെക്കുന്നു. അങ്ങനെ 5 ദിവസം ഉണക്കാനായിട്ട് വെക്കുന്നു. അതിനുശേഷം അത് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് വീണ്ടും 5 ദിവസം ഉണക്കാനായിട്ട് വെക്കുന്നു. അപ്പം അതിൻ്റെ അതങ്ങനെ കിട്ടുന്നതിൽ ഏറ്റവും നല്ല വലിപ്പമുള്ള 1 കിലോ അട്ടയ്ക്ക് 25,000 രൂപ കിട്ടുമെന്നാണ് പറഞ്ഞത്.
25,000 ആണോ 45,000 ആണോ?
അല്ല, 45,000 എന്നാണ് പറഞ്ഞത്.
45,000 എന്ന് പറയും. ആ
45,000 ആണ്. അങ്ങനെ 1 കിലോ അട്ട കിട്ടണമെങ്കിൽ പച്ചയട്ട ഏകദേശം 6 കിലോളം വേണം. ആ 6 കിലോ അട്ടയെ അങ്ങനെ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ 1 കിലോ ഉണക്കട്ട കിട്ടും. അപ്പോൾ അതിന് 45,000 രൂപയാണ് മാർക്കറ്റിലെ പ്രൈസ്.
ഓക്കെ. നമ്മൾ പച്ചേട്ട മാത്രമായിട്ട് വിറ്റിട്ടുണ്ടെങ്കിൽ 1000 1500 രൂപ അല്ലേ?
അതിന് ഒരട്ടയ്ക്ക് ആ വലിപ്പമുള്ള ഒരട്ടയ്ക്ക് 1300 രൂപയോളം വരും.
ഓ, ഇവിടെ ഈ കിടക്കുന്നതൊക്കെ ഉണ്ടല്ലോ, ഇവർ ഇതിനെ ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന സ്ഥലമാണ്.
1200 1300 എന്നാണ് പറഞ്ഞത്.
അത് കഴിഞ്ഞിട്ട് ഇതാണ് ഇതിൻ്റെ ഗോഡൗൺ വരുന്നത്. ഗോഡൗണിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ഓക്കെ, സാധനം സെറ്റാക്കി വെച്ചേക്കുന്നത്. ഓ,
2 കോടിയുടെ മുതലവിടെ ഇരിക്കുന്നല്ലേ?
ഇത് മൊത്തത്തിലാ?
ഓ, ഇതിൻ്റെ കച്ചവടം ചെയ്യുന്ന ഏതെങ്കിലും മലയാളികളുണ്ട് എങ്കിൽ, ഇപ്പം വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാനിതാ അണ്ണൻ്റെ നമ്പറൊക്കെ വാങ്ങിത്തരാം. നിങ്ങൾ ഡയറക്റ്റ് വന്ന് ഇവിടുന്ന് സാധനം എടുത്തോ. ഈ ഒരു സാധനം ഇനി നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് ഉണക്കും എന്നാണ് പറഞ്ഞത്. നല്ല വെള്ളത്തിൽ കഴുകി ഉണക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ആ ഒരു ഉപ്പ് ഉള്ള ആ ഒരു വെള്ള കളറില്ലേ, ആ ഒരു വെള്ള കളറൊക്കെ പോകും. வரைக்கும் நீங்களும் சாப்பிட்டதில்லை ഇത്? ഇത് வெளியூரில் என்ன எந்த கண்ட்ரியில் இது என்ன இது ഇതിലാണ് என்ன பண்ணுறது? ஓ கறியா இல்லைன்னா ஃப்ரையா அந்த மாதிரி எத்திரியுமா?
அங்கே போத்தில் அடைச்சி வச்சு அதை கறிக்கு தான் இருக்கிறாங்க இன்றைக்கி.
அப்படியா?
சில வந்து பொரிச்சு இதுச்சு சங்கடி இதுகளுக்கு எடுக்கிறாங்க இருக்கிற மாதிரி.
ആ
ഓ
அங்கே என்ன இதுகளை இந்த இங்கே வந்து இறுகி தானே இருக்குது.
ആ
இழக்கிற மாதிரி இதுகள் அவங்கள்ட்ட இருக்கும். இந்த சோஸுகள் அதுகள் வித்தியாசமாக இதுகள்
ആ
ആ
அதெல்லாம் அங்கே நட்டுறாங்க.
ആ.
ഇത് മുറിക്കാനും ഇത് പീസാക്കാനും ഒക്കെ ഉള്ള സാധനങ്ങൾ അവിടെ മാത്രം
അവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ ഇല്ല. ആ, നമുക്ക് പിന്നെ ഇത് വൃത്തിയാക്കാനും അറിയത്തില്ല എങ്ങനെ, മറ്റേ കറി വെക്കാനായിട്ടുള്ള എങ്ങനെയാന്നുള്ളത് അല്ലേ?
ഉണക്കി കഴിയുമ്പോൾ ഇത് ഇറുകി കട്ടിയായിട്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ
ആ,
ഇളകും.
ഇത് വീണ്ടും ലൂസാക്കുന്ന രീതിയിലുള്ള സോസുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ലൂസ്. ഓ ആണല്ലേ, ഓക്കെ.
എല്ലാ മെഷീൻസ്.
അത് ലോക്ക് ചെയ്ത് വിടുന്നു അങ്ങോട്ട്, അതിൻ്റെ അവിടെ ചെന്നിട്ട് അവർ ലോക്ക് തുറക്കുന്നു.
അതെ, അവിടെ തുറക്കുന്നു.
ഓക്കെ, ரொம்ப വ്യത്യാസமாக இருக்குது. ഇതാ ഈ കാണുന്ന ഇതിൻ്റെ 40 പീസ് ചേരുമ്പാണ് കേട്ടോ 1 കിലോ ആകുന്നത്. ഇതിന് മണം എന്ന് പറയാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊരു മണം ഫീൽ ചെയ്യുന്നില്ല ഇല്ലല്ലോ അച്ഛാ? ചെറിയൊരു ഉണക്കമീനില്ല, ഉണക്കമീനിൻ്റെ ചെറിയൊരു സ്മെല്ലുണ്ട്, എന്നാലും ഉണക്കമീനിൻ്റെ അത്രയും പോലും ഇല്ല കേട്ടോ. എന്നാൽ ഇത് എന്താ പോലും ഇതും കൊണ്ട് കറിയാക്കുന്നത്? ഇതിൻ്റെ ഒരു കറി കഴിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. ആദ്യം കുക്ക് ചെയ്യുന്ന കൺട്രി ഏതാണ്, ആ കൺട്രിയിൽ പോയിട്ട് അവിടെ നിന്ന് ഞാൻ ഈ സാധനം കഴിക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോയുടെ കാര്യം പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർമ്മ വെക്കണേ. ചൈന, കൊറിയ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലുള്ള വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള വിഭവം ഇവിടെ നിന്ന് ഉണങ്ങി കയറിപ്പോകുന്ന ഈ ഒരു അട്ടയെ 3 ദിവസത്തോളം അവർ പ്രത്യേക ലായനിയിൽ ഇട്ട് വെച്ചിട്ട് നല്ല സോഫ്റ്റ് പരുവത്തിലേക്ക് മാറ്റും. പിന്നീട് അതിനെ ക്ലീൻ ചെയ്ത് മുറിച്ച് സെറ്റാക്കിയതിന് ശേഷം ഇതുകൊണ്ട് അവർ ഫ്രൈ, അതുപോലെ തന്നെ ചിക്കൻ്റെ കൂടെ ഇട്ടിട്ടുള്ള സൂപ്പുകൾ, വിവിധ തരത്തിലുള്ള കറികൾ ഒക്കെ ആക്കി മാറ്റും കേട്ടോ. ഇനി അല്പം നോൺ വെജ് വെള്ളരി, കടൽ വെള്ളരി കഴിക്കാൻ താല്പര്യമുള്ള ആളുകൾ നേരെ കയറിക്കോ വണ്ടി ചൈനയിലേക്കോ കൊറിയയിലേക്കോ സിംഗപ്പൂരിലേക്കോ. നമ്മുടെ നാട്ടിലെ ചെമ്മീൻ കൃഷി, കരിമീൻ കൃഷി അതിനേക്കാളൊക്കെ കമ്പാരിറ്റീവ്ലി ലാഭം പോലെ ഫീൽ ചെയ്യുന്നു അല്ലേ?
ഇത് ഭയങ്കര സംഭവം തന്നെയാണ്.
ആ, അതിന് പക്ഷേ എങ്കിൽ ഉപ്പുവെള്ളത്തിൻ്റെ ഇതുപോലുള്ള സ്ഥലങ്ങൾ വേണം. ഇവർക്ക് ഇവിടെ അതുപോലത്തെ സ്ഥലമുണ്ട് എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. Thanks അണ്ണേ, thank you so much. അപ്പുറം പാക്കലാം. ഓക്കെ. ജസ്റ്റ് ദൂരെ നിന്നും ഈ ഒരു അട്ടയെ കാണാൻ വേണ്ടി വന്ന നമ്മൾ അട്ടയെ കണ്ടു, അട്ടയെ തൊട്ടു, അട്ടയെ പിടിച്ചു. അതിനുശേഷം അട്ടയെ ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ വന്ന് എങ്ങനെ കൃഷി ചെയ്യുന്നു, ഇത് എങ്ങനെ വിൽക്കാന്ന് വരെ പഠിച്ചു ഇല്ലേ?
അതെ അതെ, ഞങ്ങൾക്കും പുതിയൊരു സംഭവമായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി വരെ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. അച്ഛൻ ഇതാ മുമ്പ് കണ്ടിട്ടുണ്ടോ?
അപ്പോൾ ഞാൻ അട്ടയെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്ന് ആദ്യമായിട്ടാണ് അട്ടയെ കാണുകയും ഇങ്ങനൊരു സംഭവത്തിൽ വരികയും ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്കും നല്ല പുതിയൊരു സംഭവമായിരുന്നു, അനുഭവമായിരുന്നു.
ആണല്ലേ, പുതിയ. ഓക്കെ, ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ആൾ വരുമ്പോൾ അവർക്ക് ശരിക്കും അവിടെ നിന്ന് നമ്മൾ നേരെ അണ്ണൻ്റെ വീട്ടിലുള്ള സ്ഥലത്തേക്കാണ് വന്നത്.
ഇനിയിപ്പോൾ ആര് വന്നാലും കൂടെ കാണിക്കാമല്ലോ. അതെ, ആര് വന്നാലും കൂടെ കാണിക്കുന്നതായിരിക്കും.
നല്ല ഇതാ മടൽ വെട്ടി ഉണ്ടാക്കിയേക്കുന്ന മതിലുള്ള വീട്, നല്ല ഗ്രാമപ്രദേശം.
ആ നമ്മൾ അണ്ണൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ വന്നത്. ഒരു മോളുണ്ട്, 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞ്.
ஒரு மாதம் மட்டும்தான். ஸ்கூலுக்கு கிட்டத்தட்ட ஸ்கூல் இருக்கா?
നമ്മളിതാ അടുത്ത അണ്ണൻ്റെ അവരുടെ വീട്ടിലും വന്നു. ഇത് അവരുടെ വീടാണ്. നമ്മളെ സംബന്ധിച്ച് ഇവരുടെയൊക്കെ വീടുകൾ നേരിട്ട് കാണാൻ പറ്റുന്നൊരു അവസരമല്ലേ ഇത്. നല്ല കുഞ്ഞു കുട്ടി, നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള വീട് കേട്ടോ, ഓടൊക്കെ മേഞ്ഞിട്ടുള്ള വീടിൻ്റെ ഉള്ളിലോട്ട് കയറാം ഇനിയിപ്പം. യെസ്, ഒരു അതിഥി ഉണ്ടേ. നമ്മൾ ഇതാ ഇവിടെ വന്ന് ഇവരെന്നാലിപ്പോൾ സ്നേഹത്തോടെ ചായയൊക്കെ തന്നു, ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ച് റൊമ്പ നന്ദി. പക്ഷെ ഇവരുടെ ഭാഷയിൽ കുറച്ചും കൂടി മലയാളം മിക്സ്. അച്ഛൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനുശേഷം ശ്രദ്ധിക്കാൻ തുടങ്ങി. കുറച്ചും കൂടി ഇവർ പറയുന്ന കാര്യങ്ങൾ കുറേ കൂടി മലയാളം ഭാഷകൾ കുറേ കൂടി ഉണ്ട് കേട്ടോ. എന്തായാലും ഓക്കെ, ബൈ ബൈ, അപ്പുറം പാക്കലാം. ടാറ്റാ ടാറ്റാ.
கடையில் கடையில் பார்க்கலாம் வர்றோம். நம்ம ஆளுங்க இருக்கும்போது வேற இல்லைம்மா, கடையில் அங்கே ஆள் இருக்கு, வேற எங்கே போக வேண்டாம்.
പേരെണ്ണ? ഉങ്ക പേരെണ്ണ? പേരെണ്ണ? അഖിഷ.
சரிக்கா, போயிட்டு வராக்கா.
ഓക്കെ, ഇനിയിപ്പം നമുക്ക് ഇറങ്ങാം. എന്തായാലും ഉണ്ടല്ലോ, സൂര്യൻ പതുക്കെ അസ്തമിച്ചിരിക്കുന്നു. ലൈറ്റൊക്കെ പോയി തുടങ്ങിയ നമ്മളുടെ ഇന്നത്തെ കടലിലെ കുളി എന്നുള്ള പരിപാടി ആദ്യമേ പറഞ്ഞാൽ നടക്കുമെന്നറിയില്ല, കാരണം ലേറ്റായല്ലോ. പക്ഷേ എങ്കിൽ അതിലും വലിയൊരു കാര്യം നമുക്ക് കിട്ടി. കടൽ നമ്മുടെ എപ്പോൾ വേണേലും പോകുന്നതാണ്, പക്ഷേ ഇത് നമുക്ക് എപ്പോൾ എപ്പം കിട്ടാത്തൊരു സാധനമാണ് കേട്ടോ. സൂര്യനൊക്കെ പതുക്കെ അസ്തമിച്ചു, ആകാശം പതുക്കെ പല വർണ്ണങ്ങളിൽ സുന്ദരമായി തെളിഞ്ഞു തുടങ്ങി. അതിൻ്റെ കൂടെ ഈ ഒരു കണ്ടത്തിന് നടുവിലൂടെയുള്ള യാത്രയും വളരെയധികം രസകരമായി. നമ്മൾ നേരെ ബീച്ചിലേക്ക്. ഇതേതാണ് ബീച്ച്?
ഇതാണ് ആ വൃത്തികെട്ട ബീച്ച്,
ചാർട്ടി ബീച്ച്.
ചാർട്ടി ബീച്ച്.
ഷാർട്ടി ബീച്ച്.
നമ്മൾ കുളിക്കാൻ എന്തായാലും കുളിക്കാമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, കുളിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ച് നേരെ ബീച്ചിലേക്ക് വന്നു.
പോകുന്നുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു.
സൂര്യൻ പക്ഷെ അസ്തമിച്ചു. ഉപ്പനൊക്കെ വട്ടം നിൽക്കുവാണല്ലോ.
ഇപ്പം നല്ല കണിയുണ്ട്.
വാ, ഓഫ്, എന്നാ കളറാ ചാട്ടി ബീച്ച് കേട്ടോ. ഈ ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം ഇതിന് തിരയില്ല. കണ്ട നിങ്ങൾ, കായൽ പോലെ, കായലിൻ്റെ അത്രയും പോലും ഓളമില്ല. ശരിക്കും ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ വീക്ക് ഡേ ആയതുകൊണ്ടാണ് കേട്ടോ ആളുകളൊന്നും ഇല്ലാതെ. വീക്കെൻഡ് സമയത്ത് ഒരുപാട് ആളുകൾ വന്ന് സമയം ചെലവഴിക്കാനും പ്രധാനമായിട്ടും ആളുകൾ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. കാരണം ഇവിടെ ആഴവും വലിയ രീതിയിലില്ല കേട്ടോ. കുറച്ചുകൂടി ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ രസമായിരുന്നു. ദാ അവരവിടെ ഇറങ്ങി ഓൾറെഡി കുളി തുടങ്ങിയേ. ദാ ആ ഒരു ഭാഗത്ത് ഉണ്ടെങ്കിൽ പതുക്കെ സൂര്യനൊക്കെ പോയിട്ട് ആ ഒരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ചെറിയ തിര, നമ്മുടെ കായലിൻ്റെയൊക്കെ സൈഡിൽ ഇങ്ങനെ അടിക്കുന്ന പോലത്തെ തിര മാത്രമേ ഇവിടെയുള്ളൂ കേട്ടോ. അരയ്ക്കൊപ്പം മാത്രമേ വെള്ളമുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പറഞ്ഞു നിൽക്കുന്നില്ല, ഞാനും പോയി നീന്തട്ടെ. മൊത്തത്തിൽ ഇരുട്ടായി, എന്നാലും ഒന്നും കാണാനില്ല. ഉപ്പുണ്ട് ഉപ്പുണ്ട്, ആരാ ഉപ്പില്ല എന്ന് പറഞ്ഞത്?
ഏറെ വൈകി നമ്മളങ്ങനെ തിരിച്ച് ജാഫ്നയിലേക്ക്. ആ ഒരു ഓട്ടത്തിലുണ്ടല്ലോ ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന അമ്പലങ്ങളൊക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ട്.
വൈകുന്നേരം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ശരിക്കും ഇപ്പോഴല്ല കുറച്ചും കൂടി ആ ഒരു സൺസെറ്റിൻ്റെ ഒക്കെ ആ ഒരു സമയത്ത് ആളുകൾ കുറേയധികം പേര് നടക്കാനൊക്കെ ആയിട്ട് വരുന്ന, ഞങ്ങൾ പോകുമ്പോൾ കാണിച്ചു തന്നില്ലായിരുന്നോ ആ ഒരു പാർക്ക് ഏരിയ ആണ് കേട്ടോ ഇത്. ഈ മരത്തിന് ലൈറ്റൊക്കെ ചെയ്ത് ഇവിടെ കടകളൊക്കെ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ലൊരു ഹാപ്പനിങ് ഏരിയ ആണ് കേട്ടോ ഈ ഇത്.
ജാഫ്നയിലുള്ള ആളുകൾ വൈകുന്നേര സമയങ്ങളിൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ടും നടക്കാനൊക്കെ ആയിട്ടും വരുന്നതാണ് ഇവിടെ. ഇവിടെ ചെറിയ ചെറിയ ഇതുപോലുള്ള ഷോപ്പുകളുണ്ട്. അവിടെ നിന്ന് ഞങ്ങളുണ്ടല്ലോ സ്പ്രിങ് പൊട്ടറ്റോ എന്ന് പറയുന്ന ഈ ഒരു പൊട്ടറ്റോനെ മുറിക്കാതെ അത് മുറിഞ്ഞു പോകാതെ ഇങ്ങനെ വട്ടത്തി വട്ടത്തി കട്ട് ചെയ്തെടുത്ത് അതൊരു കൊമ്പിൽ കുത്തിയിട്ട് അത് ഫ്രൈ ചെയ്ത് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് തരുവേ.
Thank you. Jaffna potato fry springs. ഞാൻ ഉണ്ടല്ലോ ഹിമാലയത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഹിമാലയത്തിൽ എന്ത് സാധനം കാണുമ്പോൾ ഹിമാലയൻ പൊട്ടറ്റോ ഹിമാലയൻ സാധനം അങ്ങനെ പറയും. ഇനി മുതലെല്ലാം ശ്രീലങ്കനാണ്. ഈ സാധനം ഉണ്ടാക്കിക്കൊണ്ടേ അവിടെ നിന്ന് ആ ഒരു പൊട്ടറ്റ റോളും കഴിച്ചിട്ട് ഇതാ വീണ്ടും മുമ്പോട്ടേക്ക് നടക്കാൻ സ്ഥലമുണ്ട്. അന്നേരം ഉണ്ടല്ലോ ഈ ഒരു കടലിന് അഭിമുഖമായിട്ട് ഇവിടെ ഈ ഒരു ബർത്ത്ഡേ പാർട്ടികളില്ല, അതൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കട്ടൊക്കെ ചെയ്യാം, അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാം, നല്ല കളർഫുള്ളായിരിക്കും. ഇതെന്താ ഇവിടെ എഴുതിയേക്കുന്നത് 200 500 എന്ന് അച്ചോ? ആ, ഇതിന് ഫീസുണ്ട് കേട്ടോ, 200 രൂപ കേക്ക് പടം എടുക്കാൻ വേണ്ടി മാത്രം.
അല്ല, ഫോട്ടോ എടുക്കാൻ
ആ, കേക്ക് മുറിക്കണമെങ്കിൽ 500.
500 രൂപ കേക്ക് മുറിച്ച് ആഘോഷം നടത്തും.
ഓ.
ഇന്നത്തെ നമ്മുടെ ജാഫ്നയിൽ നിന്നുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ ഇതാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഞങ്ങൾ ഹൗസിലേക്ക് തിരിച്ചു പോയി. നാളെ അതിരാവിലെ നമുക്ക് റെഡിയായിട്ടുണ്ടല്ലോ ഇവിടെ ഒരു ദ്വീപിലേക്ക് യാത്ര പോകണം. അപ്പം നാളെ കാണാം. ബൈ ബൈ. സ്നേഹം മാത്രം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.